വൈക്കം മുഹമ്മദ് ബഷീർ, ബേപ്പൂരിന്റെ സുൽത്താൻ, തന്റെ സ്വതസിദ്ധമായ ശൈലിയിലൂടെ മലയാളികളെ വായനയുടെ പുതിയ ആസ്വാദന തലങ്ങളിലെത്തിച്ച മഹാനായ എഴുത്തുകാരൻ. ലളിതമായ ഭാഷാശൈലിയും പ്രകൃതിയോടും സഹജീവികളോടുമുള്ള അടങ്ങാത്ത സ്നേഹവും ഹൃദയഗന്ധിയായ ജീവിതാനുഭവങ്ങളുമെല്ലാം തന്റെ തൂലികയിലൂടെ മലയാള സാഹിത്യത്തിന് സമ്മാനിച്ചത് ഒരു പുതുയുഗപ്പിറവിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പിൽ കായി അബ്ദുറഹ്മാന്റെയും കുഞ്ഞാത്തുമ്മയുടെയും മകനായി പിറന്നു. തന്റെ എഴുത്തിലുടനീളം വായനക്കാരനെ ചിരിപ്പിക്കുന്നതിലേറെ ചിന്തിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. സ്വന്തം ജീവിതാനുഭവങ്ങളെ ഒളിയോ മറയോ കൂടാതെ ഒരൊറ്റ ഫ്രെയിമിലെന്നോണം അദ്ദേഹം പകർത്തി. സുഹറയും മജീദും ഇന്നും ഒരു നൊമ്പരമായി അവശേഷിക്കുകയാണ്. പാത്തുമ്മയാവട്ടെ പ്രതീക്ഷയുടെ പുതിയ നാമ്പുകൾ വായനക്കാരന് സമ്മാനിച്ച വ്യത്യസ്തയായ കഥാപാത്രം. ഭൂമിയുടെ അവകാശികളിലൂടെ ബഷീർ പറയാൻ ശ്രമിച്ചത് ഈ പ്രപഞ്ചം മനുഷ്യന്റെ മാത്രം കുത്തകയല്ല, സർവോപരി ഓരോ ജീവജാലങ്ങൾക്കു കൂടി അവകാശപ്പെട്ടതാണെന്നാണ്. പ്രണയബന്ധങ്ങളിലെ ഒത്തുചേരലിനെയും സ്വരച്ചേർച്ചയെയും പിന്മാറലിനെയും തികഞ്ഞ നിസ്സഹായതയോടെ തന്റെ കൃതികളിലൂടെ ബഷീർ അവതരിപ്പിച്ചു. ചൊറിയുന്നിടത്ത് മാന്തുന്നതിനേക്കാൾ വലിയ ആനന്ദം ഈ ലോകത്ത് വേറെയില്ല. ഈ ഒരൊറ്റ പ്രയോഗം ജനഹൃദയങ്ങൾ കീഴടക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ബഷീറിന്റെ ഈ രചനാ ശൈലി തന്നെയാണ് സാഹിത്യ നിരൂപകർക്കിടയിലും സാധാരണ ജനവിഭാഗത്തിനിടയിലും അദ്ദേഹത്തെ ജനപ്രിയനാക്കി മാറ്റിയത്. മലയാള സാഹിത്യത്തിൽ ശ്രദ്ധേയമായ ഒരു സാന്നിധ്യമായി മാറാൻ അദ്ദേഹത്തിന് സാധിച്ചതിന് പിന്നിൽ ഒരു പരിധിവരെ ലാളിത്യം നിറഞ്ഞ ഭാഷാശൈലി തന്നെയാണ്. തികഞ്ഞ ഗാന്ധിയനും സ്വാതന്ത്ര്യ സമര സേനാനിയുമായ ബഷീറും അദ്ദേഹത്തിന്റെ ജീവിതഗന്ധിയായ കൃതികളും പുതുതലമുറയിൽ വായനയുടെ പുതുപുത്തൻ അനുഭവങ്ങളായി തന്നെ നിലനിൽക്കും. വൈക്കം മുഹമ്മദ് ബഷീർ, ബേപ്പൂരിന്റെ സുൽത്താൻ, തന്റെ സ്വതസിദ്ധമായ ശൈലിയിലൂടെ മലയാളികളെ വായനയുടെ പുതിയ ആസ്വാദന തലങ്ങളിലെത്തിച്ച.
ഹാ, സ്റ്റൈലായി ചവച്ച് തിന്നുകയാണ്. ബാലകാല സഖി അകത്താക്കി, ശബ്ദങ്ങൾ ഇപ്പോ അകത്താക്കും. ഘോരമായ വിമർശന ബീരങ്കി ഉണ്ടകൾ ഏറ്റ പുസ്തകമാണ്. കണ്ടില്ലേ യാതൊരു സങ്കോചവുമില്ലാതെ തിന്നുന്നത്. ഹേ അജസുന്ദരി, ഭവതി ആ പുതപ്പ് തിന്നരുത്, അതിന് നൂറ് രൂപ വിലയുണ്ട്. അതിന്റെ കോപ്പി എന്റെ പക്കൽ വേറെ ഇല്ല. എന്റെ പുസ്തകങ്ങൾ ഇനിയും വേറെയുണ്ട്. ഭവതിക്കെല്ലാം വരുത്തി സൗജന്യമായി തരാം. ഉമ്മ, ഉമ്മ,
എന്തിനാ ബഷീറെ ഇങ്ങനെ തൊള്ള തുറക്കണത്? ഞമ്മക്ക് ചെവിക്ക് ദീനൊന്നുമില്ല. നമ്മുടെ ചെവി പൊട്ടിപ്പോയി. എന്തേനു കാര്യം?
നിങ്ങളിത് നോക്ക്, ഇത് ആരുടെ ആടാ ഉമ്മ?
ആ, ഇത് നമ്മുടെ പാത്തുമാന്റെ ആടല്ലേ?
ആ, ഇവളുടെ ആടിനല്ലേ ഇപ്പൊ ഇവിടെ സ്വാതന്ത്ര്യം.
ഹേ ഉമ്മ, ഇവിടെ എന്താ ഇത്ര ബഹളം? കൊറേ നേരമായല്ലോ. ഇത് നമ്മുടെ പാത്തുമാന്റെ ആട്.
പാത്തുമ്മാന്റെ അടി പിന്നെയും വന്നോ?
പത്തിരി ചുട്ടു വിളമ്പി വിളിച്ചത് മുത്തൊളി പാത്തുമ്മ. എന്താടാ സൈത്താനെ വഴി നിൽക്കണ്, മാറിക്കള.
അല്ല, എല്ലാരും ഉണ്ടല്ലോ, എന്തേ ഇവിടെ കാര്യം? അല്ല, നിങ്ങളെല്ലാരും എന്റെ ആടിന് കഞ്ഞിവെള്ളം കൊടുത്തോ?
കഞ്ഞിവെള്ളം നിന്റെ അടി ഇവിടെയുള്ള പുസ്തകവും കടലാസും കണ്ട പണ്ടാരങ്ങളെല്ലാം തിന്നു കഴിഞ്ഞു. കഞ്ഞിവെള്ളം കൊടുക്കണമെന്നോ?
നൂറ് കൂട്ടം പണിയുണ്ട്. അപ്പൊ നിന്റെ ആട്.
നിങ്ങളിപ്പോ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എന്റെ ആടൊന്ന് പെറ്റോട്ടെ, അപ്പ കാണാ.
എടി പാത്തു, അന്റെ ആട് പൊറുമ്പോ ഈ സുബൈദാനെ മറക്കല്ലേ. സുബൈദാക്ക് ഇത്തിരി പാല് തരണേ.
ആ തരും തരും, നല്ല അടി തരും. ഹമ്പട പുളുസൂ.
എടി പാത്തു, നിന്റെ ആടില്ലേ എന്റെ രണ്ട് പുസ്തകങ്ങളാണ് തിന്നത്.
അങ്ങനെ പറയല്ലേ വല്ലിക്കാക്ക, എന്റെ ആട് അതൊന്നും ചെയ്യൂല.
ഉം.
ആ, നമ്മുടെ അബ്ബല്ല വരുന്നേ.
എന്റെ വെല്ലിക്കാക്ക, ഇതെല്ലാം അനുവദിക്കുന്നുണ്ടല്ലോ. ആട്, പൂച്ച, പശു, കോഴി, പിള്ളേര്. ആടിനെ തീറ്റിപ്പോറ്റാൻ കണ്ട സ്ഥലം.
ആ എന്റെ ആടിനെ പറഞ്ഞാണ്ടല്ലോ.
ആ, അനുവദിച്ചു കൊടുത്തോ. ഉമ്മ കഞ്ഞിയെടുക്കുമ്മ.
എന്താ പാത്തൂന്റെ മുഖം കടുന്നൽ കുത്തിയ പോലെ?
ആ നിന്നെ ഞാനിന്ന്. അല്ല, നമ്മുടെ ആടിന് മാത്രമേ ഇവിടെ സ്വാതന്ത്ര്യമുള്ളൂ, നമുക്കൊന്നുമില്ലേ?
കടിക്കല്ലേ കടിക്കല്ലേ.
ഉള്ളാടത്തി പാറു, ഉള്ളാടത്തി പാറു.
വലപിടി വലപിടി.
കൊമ്പേ പിടി. അയ്യോ, മുള്ളണത് ഞാൻ കണ്ടില്ല. ഈ ആടിനെ ഞാൻ. ഉള്ളാടത്തി പാറു, ഉള്ളാടത്തി പാറു.
എന്താ അവിടെ ഒരു ബഹളം?
മൂത്താപ്പ, ഈ ആട്.
എന്താടാ ആടെന്തിനാ നിന്റെ ട്രൗസറെ പിടിച്ചേ?
വല്യ മൂത്താപ്പ, നമ്മൾ ഈ വെള്ളപ്പം ഈ ആടിന് കൊടുത്തതാ. എന്നിട്ടാണ് ഈ ആടിങ്ങനെ.
അല്ല വല്യ മൂത്താപ്പ, ഈ ആബി വെള്ളപ്പം കുറെ എടുത്ത് ട്രൗസറിന്റെ പോക്കറ്റിലിട്ട് ആടിന്റെ മുന്നിൽ ചെന്നു ചെന്നു തിന്നാൻ പറഞ്ഞു നീട്ടി.
നേരാ, നമ്മള് കണ്ടതാ.
ഈ എന്നെ ഇനി വാപ്പ തല്ലും.
അത് നേരത്തെ ഓർക്കാൻ വയ്യായിരുന്നോ? തല്ലട്ടെ.
വല്യ മൂത്താപ്പ പറയല്ലേ?
ഇല്ലടാ, പേടിക്കണ്ട, ഇവരാരും പറയ പറയത്തില്ല. കേട്ടോടി പാത്തുക്കുട്ടി, നിങ്ങൾ ഈ വിവരം ആരോടും പറയണ്ട. ലൈല, ഇനി മേലിൽ ആരെയും ഉള്ളാടത്തിപ്പാറു വിളിക്കരുതിട്ടോ.
ശരി മൂത്താപ്പ.
എന്നാ എല്ലാരും വാ, നമുക്ക് പുഴയിലേക്ക് പോകാം.
ഒന്നും ഒന്നും ഇമ്മിണി ബല്യൊന്ന്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ബാല്യകാല സഖി എന്ന കൃതിയിൽ നിന്നും ഒരു ചെറിയ ഭാഗം.
വാലൈക്കും അസ്സലാം മക്കളെ. അപ്പൊ എന്നാ ഹാജർ വിളിക്കലേ? സുഹറ
ഹാജർ.
എല്ലാരും ഉണ്ടാകുന്നാണ്. അടുത്ത് ഖദീജ.
ഹാജർ.
വാസുകുട്ടൻ.
ഹാജർ.
മണ്ട ശിരോമണി.
ഹാജർ.
അടങ്ങി കുത്തിർക്കും കുട്ടികളെ. ഉസ്മാന അവിടെ?
ഹാജർ.
അല്ല, ഇന്നലെ ഇപ്പൊ എന്താ പഠിച്ചേ? ഇന്നലെ പഠിച്ച വല്ല ഓർമ്മ ഉണ്ടോ കുട്ടികളെ നിങ്ങക്ക്? മജീദേ, ഒന്നും ഒന്ന് എത്രയാന്ന് പറഞ്ഞ?
രണ്ട് പൊയ ചേർന്ന ഒരു പൊയയാവും. അപ്പൊ രണ്ടൊന്ന് ചേർന്ന ഇമ്മിണി ബല്യൊന്ന്.
ഇങ്ങോട്ട് നീട്ടടാ എന്റെ കജ്ജ്. ഇത് രണ്ടും പാടെ കൂടിയൊരു വലിയ അടിയായി ഇജാണ് കരുതിക്കടാ. ഞാൻ പുടിച്ചോ.
ഉമ്മ ഉമ്മ
ഈ ചടി കിട്ടിമ്മ, ഇഞ്ച കണക്കൊന്നും ശരിയാവണില്ല.
അടി കിട്ടിയ മജീദിനെ അവന്റെ ഉമ്മ സമാധാനിപ്പിച്ചു.
ഞാൻ സ്കൂൾക്ക് വരുന്നില്ല. സൂറൻ കണക്കൊന്നും അറിയുന്നില്ല.
അങ്ങനെ പറയല്ലേ, ഇജ്ജ് നാളെ മുതൽ ഇൻ്റടുത്ത് വന്നിരുന്നോ, കണക്കുകളെല്ലാം ഞാൻ കാണിച്ചു തരാം. ഇജിന്റെ നോക്കിയിരിക്കോ. അങ്ങനെ ചെയ്യാട്ടോ.
ആ ശരി.
അടുത്ത ദിവസം മജീദും സുഹറയും ക്ലാസ്സിലെത്തി. മജീദിനെ സുഹറ തൻ്റെ അടുത്തിരുത്തി. പതിവ് പോലെ അധ്യാപകൻ ക്ലാസ്സിലെത്തി.
എല്ലാരും എത്തിയില്ലേ? ഇന്നലത്തെ കണക്കൊക്കെ ചെയ്ത കുട്ടികളെ?
മജീദിന് എല്ലാ കണക്കുകളും സുഹറ കാണിച്ചു കൊടുത്തു. മജീദ് സുഹറയുടെ പുസ്തകത്തിൽ നോക്കി അവന്റെ കണക്കുകളെല്ലാം ശരിയാക്കി.
എന്നാ ഞമ്മക്ക് ഇനി കണക്ക് നോക്കല്ലേ. ആരപ്പ ആദ്യം വരിക? ഞമ്മക്ക് ഞമ്മളെ മജീദിനെ തന്നെയാണ് വിളിച്ചല്ലേ ആദ്യം. മജീദേ, ഇജ്ജിങ്ങട്ട് ഇവിടെ വന്ന.
അന്നു മുതൽ പിന്നീടൊരിക്കലും മജീദ് അടിവാങ്ങിയില്ല. സുഹറ കാരണം മജീദിന്റെ കണക്കുകളെല്ലാം ശരിയാവാൻ തുടങ്ങി. പിന്നീട് മജീദ് ക്ലാസ്സിലെ ഒന്നാമനായി. മജീദിനെ മാഷ് അഭിനന്ദിക്കുകയും മജീദിന്റെ സന്തോഷം കണ്ട് സുഹറ.
എന്റെ കുഞ്ഞിപ്പാത്തുമ്മ, ഇസ്ലാമീങ്ങളാണെങ്കിലും അയൽപ്പക്കങ്ങളിലെ പിള്ളേരുമായി കൂട്ടുകൂടരുത്. നീയേ ആനമക്കാരീന്റെ പുന്നാര മോളുടെ പുന്നാര മോളാ. നിന്റെ ഉപ്പൂപ്പാക്കേ ഒരാന ഉണ്ടാർന്ന്, വലിയൊരു കൊമ്പനാന.
എന്റെ പുന്നാരാനേ,
ഇതാണ് ഭാഗ്യമാർഗ്. പിന്നെ ഇവിടെ കല്യാണം കഴിഞ്ഞിട്ട് വേണം ഹജ്ജിന് പോകാനി. കല്യാണത്തിന് ഇവിടെ ബാപ്പാടെ പട്ട അയിമക്കാക്കാടെ കൂട്ടക്കാര് കൂടിയില്ലെങ്കിലും കുഞ്ഞിപ്പാത്തൂടെ കല്യാണം നടക്കും. ഓള് ആനമക്കാരീന്റെ പുന്നാര മോളുടെ പുന്നാര മോളാ. പിന്നെ അന്റെ ബാപ്പ എന്നെ കെട്ടാൻ വന്നത് അയിന്റെ പുറത്ത് കേറിയിട്ടാ.
ദാ ബാപ്പ വരുന്നുണ്ട്.
പത്തിരി ഒന്ന് ചുട്ടൂടെ? വാപ്പ കാത്തിരിക്കുന്നു. എന്തെങ്കിലും ഒരു പണി ചെയ്.
പെണ്ണായി പിറന്ന തീ പിടിപ്പിക്കാനെങ്കിലും അറിയണം.
ഞാനേ ആനമക്കാരിന്റെ പുന്നാര മോളാ. നിന്റെ ഉപ്പൂപ്പാക്കേ ഒരാന ഉണ്ടാർന്ന്, വലിയൊരു കൊമ്പനാന.
എടി, ആ നാവൊന്ന് അടക്ക്.
ഇല്ലീല് മൂക്കില് വലിച്ചു കയറ്റുവോ? ഞാനേ ആനമക്കാരിന്റെ പുന്നാര മോളാ. എനിക്കേ ലൈനസ് ഉണ്ട്.
എന്റെ പൊന്നുമ്മ, ഒന്ന് ചുമ്മാ ഇരി.
സുന്ദരി, നിന്റെ പേരെന്താ?
എന്റെ പേര് തുന്നരിന്നല്ല,
ബുദ്ധൂസേ, സുന്ദരീന്ന് പറയണം. ആട്ടെ, പേരെന്താ?
കുഞ്ഞിപ്പാത്തു. എന്നെ എന്തിനാ ബുദ്ധൂസേന്ന് വിളിച്ചണേ?
ബുദ്ധൂസേ, അങ്ങനെയല്ല, എന്നെ എന്തിനാ ബുദ്ധൂസേ എന്ന് വിളിക്കുന്നേ എന്ന് ചോദിക്കണം. എന്ന് ചോദിച്ചാൽ പെണ്ണിന്റെ പര്യായമാണ് ബുദ്ധൂസ്. എന്റെ ഇക്കാക്ക പറഞ്ഞതാ.
നിന്നെ ഏത് ജാതിയാ?
മുസ്ലിം.
ഞങ്ങടെ മാതിരിയാ?
അല്ല, ഞങ്ങൾ ശരിയായ മുസ്ലിങ്ങളാണ്.
അല്ല ബുദ്ധൂസേ, നിഞ്ഞക്ക് ആന ഉണ്ടാർന്നോ?
ഇല്ല.
എന്റെ ഉപ്പൂപ്പാക്കൊരാന ഉണ്ടാർന്ന്, വലിയൊരു കൊമ്പനാന.
എന്റെ ഉപ്പൂപ്പായ്ക്ക് ഒരു കാളവണ്ടി ഉണ്ടായിരുന്നു. അതിലദ്ദേഹം കൂലിക്ക് സാധനങ്ങൾ കൊണ്ടുപോകും. അങ്ങനെയാ ഞങ്ങളെ പഠിപ്പിച്ചത്. ഇതാ ഈ കടലാസിൽ എന്താ എഴുതിയതെന്ന് നോക്കിക്കേ. ഇതൊന്ന് വായിച്ചേ.
അനക്കറിഞ്ഞൂടാ, എഴുത്തും വായനയും പഠിച്ചില്ല. ഞാൻ പോണു, പിന്നെ വരാ. ബാപ്പാ ബാപ്പാ, എന്നാ എന്നെ എഴുത്തു പഠിപ്പിക്കാഞ്ഞേ?
ഓ, എഴുത്ത് പഠിപ്പിച്ചിട്ട് അന്നെ കാഫിറാക്കാത്ത എന്താ നീ ചോദിക്കണത്? ഒരു മുസ്ലിം പെണ്ണ് അങ്ങോട്ടൊന്നും ചോദിക്കരുത്, പറയുന്നത് അനുസരിക്കുക മാത്രം.
ഇന്നു മുതൽ ഞാൻ നിന്റെ ഗുരുനാഥയാണ്. ഞാൻ നിന്നെ പഠിപ്പിക്കാൻ പോകുന്നു. ശ്രദ്ധിക്കുക. വാ കൊണ്ട് തുടങ്ങുന്ന വാക്കു പറയൂ.
ബൈ.
ബുദ്ധൂസേ, വഴി എന്ന് പറയണം. മറ്റൊന്ന് പറയൂ.
ബൈതനങ്ങ.
എന്റെ ഇക്കാക്ക നിസാർ അഹമ്മദ് പറഞ്ഞിട്ടാണ് ഞാൻ നിന്നെ പഠിപ്പിക്കുന്നത്.
ആണോ?
ഉമ്മ, പത്തിരി അങ്ങ് ചുട്ടൂട്, ബാപ്പ കാത്ത് നിക്കുന്ന്. എന്തേലും ഒരു പണി ചെയ്യ്.
പെണ്ണായി പിറന്നാ തീ പിടിപ്പിക്കാനെങ്കിലും അറിയണം.
ഞാൻ ആനമക്കാരിയുടെ പൊന്നാര മോളാ. എന്റെ ഉപ്പുപ്പാക്കൊരു ആന ഉണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാന.
എടി മതി, നീ നാവടക്ക്.
അല്ലെങ്കിൽ എന്റെ മൂക്കിൽ വലിച്ചേക്കോ. ഞാൻ ആനമക്കാരിയുടെ പൊന്നാര മോളാ. എന്റെ ഉപ്പുപ്പാക്ക് ഒരു ആന ഉണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാന.
എന്റെ പൊന്നുമ്മ, ഒന്ന് അടങ്ങ്. ഉമ്മ, അപ്പുറത്ത് പുതിയ അയൽക്കാർ വന്നിക്ക്, ഞാനൊന്ന് പോട്ടെ.
ആ, പോയിട്ട് വേഗം വരണം.
ഞാനാണ് ഫാത്തിമ. എനിക്കൊരു ആടുണ്ട്, അതാണ് ഇത്.